നാടിന്റെ അഭിമാന താരങ്ങൾക്ക് ആദരമൊരുക്കി കൊരട്ടി പാഥേയം. അഖിലേന്ത്യാ നീറ്റ് പരീക്ഷയിൽ മുഴുവൻ മാർക്ക് വാങ്ങിയ കൊരട്ടിയുടെ സ്വന്തം ആർ ദേവദർശൻ അടക്കമുള്ളവരെ ആദരിച്ചു. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് മെഡിക്കൽ എൻട്രൻസ് നീറ്റ് പരീക്ഷയിൽ മുഴുവൻ മാർക്കുകളും വാങ്ങുന്നത്. പ്ലസ് ടുവിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ സാനിയ സുന്ദർ, പാഥേയത്തിന്റെ തുടക്കക്കാരിൽ ഒരാളായി സർവീസിൽ നിന്നും വിരമിച്ച കൊരട്ടി മുൻ എസ്ഐ ഷാജു എടത്താടൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ, കൊരട്ടി വൈഎംസിഎയുടെ പുതിയ ഭാരവാഹികളായ ആന്റോ പെരേപ്പാടൻ, സൂസൻ എന്നിവർക്കാണ് ആദരമൊരുക്കിയത്. ആദരവ് സമ്മേളനം കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു നിർവഹിച്ചു. കൊരട്ടിയിലെ ഏറ്റവും മുതിർന്ന ഡോക്ടറും സെന്റ് മേരീസ് ഹോസ്പിറ്റൽ എംഡിയുമായ ഡോക്ടർ വിൽസൺ ദേവദർശനെ ആദരിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസനെ ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ ആദരിച്ചു. ചടങ്ങിൽ പാഥേയത്തിന്റെ സംഘാടകരായ കെ.എൻ. വേണു, കെ.സി. ഷൈജു, സുന്ദരൻ പനങ്കൂട്ടത്തിൽ, ജോർജ് ഐനിക്കൽ, ജോസഫ് വെളിയത്ത്, ടി.കെ. ഷാജി, മനോജ് ജോസഫ്, ജനത പൗലോസ്, കൊരട്ടി പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, ഡോക്ടർ ദീപാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
അത്തരം പ്രവൃത്തി നമ്മൾ 3 വർഷമായിട്ട് നിരന്തരമായിട്ട് മുടങ്ങാതെ ഈ കേന്ദ്രത്തിൽ വിശക്കുന്നവന്റെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നതോടൊപ്പം തന്നെ കൊരട്ടിക്കകത്തും അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലും ബഹുമുഖ പ്രതിഭകളെ ആദരിക്കുന്നൊരു ചടങ്ങ് കൂടി നമ്മൾ അതാത് സമയങ്ങളിൽ നമ്മളിവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇന്ന് നമ്മൾ കുറേയേറെ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, കാരണം ഇവിടെ സ്വാഗതം.
ഇന്നലെയൊക്കെ ഓൺലൈൻ മീഡിയയിലും അതുപോലെ പത്രങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന കൊരട്ടിയുടെ ഏറ്റവും അഭിമാനമായ പ്രിയപ്പെട്ട നീറ്റ് അഖിലേന്ത്യാ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങിയ.